ഭൂരിഭാഗം ആൾക്കാർക്കും കഴിക്കാൻ ഇഷ്ടമില്ലാത്തൊരു പഴമാണ് എഗ്ഗ് ഫ്രൂട്ട്. നല്ല മഞ്ഞ നിറത്തിൽ പൊട്ടിക്കീറി നിലത്ത് വീണ് കിടക്കുന്ന പഴങ്ങൾ കണ്ടാൽ ആരായാലും എടുത്തു കഴിക്കും. എന്നാൽ അങ്ങനെ കഴിച്ച ഒരാൾ പോലും പിന്നീട് എഗ്ഗ് ഫ്രൂട്ട് കഴിക്കില്ല. അതിന് കാരണം കറ പറ്റാത്ത അവസ്ഥയിലാണ് ആ പഴം അപ്പോഴുള്ളത്. ഒരു രുചിയും കാണില്ല. മാത്രമല്ല വായിലും പല്ലിലുമൊക്കെ കറ ഒട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ വളരെ അരോചകമായിരിക്കും. എളുപ്പമൊന്നും പോവുകയുമില്ല ആ കറകൾ. ഇനി പഴം കഴിക്കേണ്ട രീതി കൂടി ഞാൻ പറയാം. രാവിലെ പൊട്ടിക്കീറി നിലത്ത് വീണ് കിടക്കുന്ന പഴമെടുത്ത് അപ്പോൾ തന്നെ അതെടുത്ത് കഴിക്കരുത്. പിറ്റേ ദിവസം രാവിലെ വേണം എടുത്ത് കഴിക്കാൻ. അതായത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം മാത്രമേ നമ്മൾ ആ പഴം കഴിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു തുള്ളി പോലും കറയില്ലാതെ നല്ല മധുരവും നല്ല ക്രീമിയുമായ ഒരു പഴത്തെ നമുക്ക് ആസ്വദിക്കാം. അതുപോലെ തന്നെ പഴങ്ങൾ പറിച്ചു വെച്ച് പഴുപ്പിച്ചും നമുക്ക് കഴിക്കാം. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല മഞ്ഞ നിറമായ പഴങ്ങൾ മാത്രം പറിച്ചു വെക്കുക. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് പഴുത്ത് കിട്ടും. ഇടയ്ക്കൊന്ന് നോക്കിയാൽ മതി. നന്നായി ഞെങ്ങുന്ന പരുവമായ അത് കഴിക്കാം. നല്ല ക്രീമി ആയിട്ടുണ്ടാവും. അഥവാ കറയുണ്ടെങ്കിൽ തന്നെ അത് പിറ്റേ ദിവസത്തേക്ക് വെച്ചാൽ മതി, കറയൊക്കെ പോയിക്കോളും. ഇനി എഗ് ഫ്രൂട്ടിൻ്റെ പോഷക ഗുണങ്ങളെക്കുറിച്ച് കൂടി ഞാൻ പറയാം. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി മെച്ചപ്പെടുത്താൻ ആവശ്യമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒരു പഴമാണ് എഗ്ഗ് ഫ്രൂട്ട്.
കൂടാതെ വൈറ്റമിനുകളായ vitamin A, vitamin C, vitamin B complex തുടങ്ങിയവയും അടങ്ങിയിരിക്കുന്നു. ഇതിൽ വൈറ്റമിൻ എ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. അതുപോലെ വൈറ്റമിൻ സി നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം മെച്ചപ്പെടുത്തുന്നതിന് വളരെയേറെ സഹായിക്കുന്നു. കാൽസ്യം, ഫോസ്ഫറസ്, അയൺ തുടങ്ങിയ മിനറൽസും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഡയറ്ററി ഫൈബറുകളും മറ്റ് ചില ന്യൂട്രിയൻസുകളും കൂടി ഇതിൽ അടങ്ങിയിരിക്കുന്നു. നമുക്കാവശ്യമായ ധാരാളം മിനറൽസും വൈറ്റമിൻസും നാരുകളും മറ്റ് ന്യൂട്രിയൻസുകളും അടങ്ങിയ പോഷകസമ്പുഷ്ടമായ ഈ പഴം നമ്മുടെ അറിവില്ലായ്മ മൂലം അവഗണിക്കപ്പെടുകയാണ്. പല വീട്ടുമുറ്റങ്ങളിലും ആർക്കും വേണ്ടാതെ വീണ് കിടക്കുന്ന പഴങ്ങൾ നാം കാണാറുണ്ട്. പഴം ഇഷ്ടമല്ല എന്ന് പറഞ്ഞവരെല്ലാം രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. രുചിയില്ല എന്നുള്ളതും കറ കാരണം കഴിക്കാൻ പറ്റുന്നില്ല എന്നതുമാണ്. മധുരവും കുറവാണ്. പഴുത്തു വീണ പഴം ഒരു ദിവസത്തിന് ശേഷമേ കഴിക്കാവൂ എന്ന അറിവ് ആർക്കുമില്ലാത്തതിനാൽ പഴങ്ങൾ പാഴായി പോകുന്നു. ചിലർ മരവും വെട്ടിക്കളയുന്നു.
ഇന്ന് നമ്മൾ ഈ മരത്തിൽ നിന്ന് കുറച്ച് കായകൾ പറിച്ചെടുത്തിട്ടുണ്ട്.
ഈ പഴത്തിൽ കാണുന്നതാണ് കായീച്ചകൾ. ഇത് മെയിലും ഫീമെയിലുമാണ്. പഴം തുളച്ച് മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഈച്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പഴങ്ങളിൽ കാണുന്ന പുഴുക്കൾ ഇതിൻ്റെ ലാർവകളാണ്. ഫിറമോൺ കെണി ഉപയോഗിച്ച് നമുക്കിവയെ തുരത്താം.
ഇനി ആരും എഗ്ഗ് ഫ്രൂട്ട് മിസ് ചെയ്യരുത്. പഴയ ചെടികൾ വെട്ടിക്കളഞ്ഞവരും പുതിയത് നടാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ നല്ല തൈകൾ വാങ്ങി നടുക. ഓവൽ ഷേപ്പുള്ളതിനാണ് മധുരം കൂടുതൽ, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനിയും വിജ്ഞാനപ്രദമായ കൂടുതൽ വീഡിയോകളുമായി നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കല്ലേ.